നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വശ്യങ്ങളുടെ ഒരു വീഡിയോ, വശ്യത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ കാര്യപ്രസക്തമായ ഒരുപാട് വീഡിയോകൾ ഇടണമെങ്കിൽ നമുക്കൊരു സമയത്തിൻ്റെ ദൗർലഭ്യതയുണ്ട്. എങ്കിലും എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ഒരുപാട് ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ വശ്യത്തിലേക്ക് വരുന്നത്? കൂടുതൽ സ്ത്രീകളാണ് വശ്യകർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ വരിക. എങ്കിലും എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പുരുഷന്മാർ ഒരുപാട് വരുന്നുണ്ട്. ഈ വശ്യകർമ്മങ്ങളുടെ അല്ലെ കർമ്മങ്ങളിലേക്ക് പോകുന്നത് സംസാരിച്ച് തീർക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് വശ്യകർമ്മങ്ങളിലേക്ക് ഇവർ പോകുന്നത്, അല്ലെങ്കിൽ കർമ്മങ്ങളിലൂടെ ചെയ്ത് എങ്ങനെയെങ്കിലും കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്? പലപ്പോഴും ഈ ആത്മാർത്ഥ പ്രണയം അല്ലെങ്കിൽ അതേപോലെയുള്ള സ്നേഹം രണ്ട് സൈഡിൽ നിന്നും ആരാണോ ചെയ്യുന്നത് അങ്ങേ സൈഡിൽ നിന്നും ആള് എന്തെങ്കിലും ഒരു കാരണത്താൽ, ചിലപ്പോൾ ഇവരുടെ കാരണം കൊണ്ടാവാം, ചിലപ്പോൾ മറ്റേ ആളുടെ അങ്ങേ തിരക്ക് നിൽക്കുന്ന ആളുടെ കാരണം കൊണ്ടാവാം, ഏത് കാരണം കൊണ്ട് പോയാലും ഡീപ്പ് റിലേഷൻ ആണെങ്കിൽ ഒരു സൈഡിൽ അവർക്കത് വലിയ ആഘാതമായി നിൽക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കത് വരുന്നത് ഈ പറഞ്ഞ പെട്ടെന്ന് തന്നെ അത് ശാരീരികമായ ബന്ധങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്ക് പോയി കഴിയും. ആ ആള് പെട്ടെന്ന് പോയി കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഭ്രാന്തമായ അവസ്ഥ, ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നതുകൊണ്ടാണ് പലരും എത്ര രൂപ മുടക്കി വേണമെങ്കിലും. അതുകൊണ്ടാണ് ഈ ഒരുപാട് തട്ടിപ്പുകൾ ഈ മേഖലയിലൊക്കെ നടക്കുന്നത്. അവരുടെ ആ ഒരു അവസരത്തെ ചൂഷണം ചെയ്ത്, സാഹചര്യത്തെ ചൂഷണം ചെയ്ത് ഇപ്പം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പണം വാങ്ങുന്ന കേസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വശ്യകർമ്മങ്ങൾക്ക് കർമ്മങ്ങളിലേക്ക് അതുകൊണ്ടാണ് പോകുന്നത്. കാരണം അവർ വാക്കാൽ സംസാരിച്ചിട്ടായിരിക്കും കൂടുതലും, അല്ലെങ്കിൽ റിജക്ട് ചെയ്ത് കൂടുതലും ആൾക്കാരെ ബ്ലോക്ക് ചെയ്താണ് പോകുന്നത്. ഈ വാട്സപ്പ്, ഇൻസ്റ്റാ കോൾസ് ഒക്കെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവരെ പറ്റി യാതൊരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് വിഷമം, ഭ്രാന്തമായ അവസ്ഥയിലേക്കൊക്കെ വരും. ആ വരുന്ന അവസരത്തിൽ അവരെങ്ങനെയെങ്കിലും അവരെ തിരിച്ചെത്തിക്കാനുള്ള വഴിയാണ് കർമ്മങ്ങൾ, പൂജകൾ എന്ന്. അപ്പോൾ വശ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് പൊതുവേ സൈഡ് എഫക്റ്റ് ഉള്ള കർമ്മങ്ങളാണ്. അപ്പോൾ ഇല്ല, ഒരാൾക്ക് അയാൾ നമ്മളെ ഇട്ടിട്ട് പോകണമെങ്കിൽ, അല്ലെങ്കിൽ അയാൾ നമ്മളുടെ അടുത്ത് നിന്ന് പോയെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്ക് നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് അത്രയും നമ്മളെ ഇതാക്കി പോയിട്ടുണ്ടെങ്കിൽ 100% അവർക്ക് നമ്മളോട് അതേപോലെ വിരോധമുണ്ടാകും. മനസ്സിലൊന്നും വെക്കാതെ വിരോധമില്ലാതെ പോവില്ല. ആ വിരോധമുണ്ടാക്കാൻ ഒരു ഫാക്ടർ, കാരണമൊക്കെ ഉണ്ടാവാം. ആ കാരണത്തെ കണ്ടെത്തി നമുക്ക് പരിഹരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കർമ്മങ്ങളിലേക്കൊക്കെ പോകാതെ നമ്മുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുക, എന്താണ് നമുക്കുണ്ടായ മിസ്റ്റേക്ക്, അല്ലെ അവരുടെ എന്താണ് പ്രശ്നം, അല്ലെ അവരെന്തെങ്കിലും പ്രത്യേക കാരണത്തിന് വേണ്ടി വന്നതാണ്, പണമാണോ മറ്റു പലതുമാണോ അവരുടെ ആവശ്യമെന്നൊക്കെ നോക്കുക. ഇതൊന്നും നടക്കാതെ വരുമ്പോഴാണ് കർമ്മികളിലേക്ക് എത്തുക. അപ്പോൾ ആ കർമ്മികളുടെ അടുത്തേക്ക് എത്തുക വരുമ്പോൾ കർമ്മികൾ ഒരുപാട് പൈസ ആദ്യമേ തന്നെ പൈസ കൊടുക്കേണ്ട കേസാണ്. ഒരു 95% കർമ്മികൾ ആദ്യമേ തന്നെ പൈസ വാങ്ങും. ഒരു 5% ആൾക്കാർ കാര്യം നടന്നിട്ട് മതി എന്ന് പറയുമായിരിക്കാം. ആദ്യമേ പൈസ മേടിക്കുന്നതിൻ്റെ കാര്യം പൊതുവേ ഈ വശ്യകർമ്മങ്ങൾ, ഷഡ്കർമ്മങ്ങളിൽ ഏറ്റവും ചെയ്യാൻ ആചാര്യൻ അല്ലെങ്കിൽ വിധിയുള്ളത് വശ്യത്തിനാണെങ്കിലും അതേപോലെ സൈഡ് എഫക്റ്റ് ഉള്ളതും വശ്യത്തിനാണ്. രണ്ട് പേര് റിജക്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, അല്ലെ രണ്ടുപേര് പ്രശ്നമുണ്ടാക്കി പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു എന്തെങ്കിലും ഒരു കാരണമുണ്ടാവാം. മുകളിലിരിക്കുന്ന ദൈവത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇതിനെ റിജക്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ ആ റിജക്ട് ചിലപ്പോൾ നമ്മുടെ ബോഡി ചില മരുന്നുകൾ റിജക്ട് ചെയ്ത് വിടുമല്ലോ. ആ റിജക്ട് ചെയ്ത് വിടുന്ന മരുന്ന് നമ്മൾ വീണ്ടും നിർബന്ധമായിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി അത് ബോഡിക്കത് പ്രശ്നം പറ്റും, നമ്മുടെ ശരീരത്തിന് പ്രശ്നം പറ്റി മരണം വരെ സംഭവിക്കും എന്ന് പറഞ്ഞ പോലാണ് ചില കാര്യങ്ങൾ. അപ്പം അങ്ങനെ വരുന്ന കാര്യങ്ങൾ ദൈവം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശക്തി കൊണ്ട് ഇതിനെ റിജക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ 100% ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പം ഇങ്ങോട്ട് തിരിയുന്ന ഒരു നമ്മുടെ കൈ അങ്ങോട്ടേക്ക് തിരിച്ച് ഒടിച്ച് മടക്കുമ്പോൾ നമുക്ക് കൈക്കൊണ്ടാകുന്നൊരു വേദന പോലെ പ്രകൃതി നിയമങ്ങൾക്ക് എതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഷഡ്കർമ്മങ്ങൾ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് സൈഡ് എഫക്റ്റ് 100% ഉണ്ടാകും. ആ 100% ഉണ്ടാകുന്ന സമയത്ത് സൈഡ് എഫക്റ്റ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതൽ പണം ചോദിക്കും. വശ്യകർമ്മം പലരും ചോദിക്കാറുണ്ട്, കൈ പൈസ ഇല്ല, എന്തെങ്കിലും ചെറിയ തുകയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാം. അപ്പം സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മതി, ചെയ്യുന്ന കർമ്മിക്ക് ഇത് 100% സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ആ സൈഡ് എഫക്റ്റ് വാങ്ങാൻ എന്തിനാണ് നിങ്ങളുടെ ഒരു കാര്യത്തിന് വേണ്ടി ആ കർമ്മി ത്യാഗം അനുഭവിക്കുന്നത് ചിന്തിച്ചാൽ മതി. അപ്പോൾ കൂടുതലും ആൾക്കാർ ഇതിനെ ഡീപ്പ് റിലേഷനിലേക്കൊക്കെ പോയി വളരെ മനസ്സിൽ വൈകാരികമായ ബന്ധങ്ങളിലേക്കൊക്കെ പോയി കഴിയുമ്പോഴാണ് ഇത് അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ട്രോമാ സ്റ്റേജിലേക്കൊക്കെ പോവുകയും വളരെ വൈകാരികമായി വന്നതിന് ശേഷമാണ് അന്നേരമാണ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നതും ഞങ്ങളെ പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് പൊതുവെ ആൾക്കാർ വരുന്നത്. അവരുടെ ആ അവസരത്തെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എങ്കിൽ പോലും. അപ്പം നിങ്ങൾ ആ അവസ്ഥ വരുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ചിന്തിച്ച് നമുക്ക് വാക്കാൽ നാക്കാൽ സംസാരത്തിൽ തീർക്കാനാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കർമ്മത്തെക്കാളൊക്കെ ഉപരി സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലത്. കർമ്മം എന്ന് പറഞ്ഞാൽ വൈഷ്ണവ താൽക്കാലിക പ്രതിഭാസമാണ്, ടെമ്പററിയാണ്. ടെമ്പററി ആയിട്ട് പല്ല് വലിയുന്നതാണ്, അത് പെട്ടെന്ന് തന്നെ പോകും, ഒരു കടി കടിച്ചാൽ പോകും എന്ന് പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്രശ്നം വന്നാലും വശ്യകർമ്മങ്ങളിലൂടെ വന്നതൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കർമ്മങ്ങളിലൂടെ അല്ല, ഏറ്റവും നല്ലത് സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലത്. വശ്യകർമ്മങ്ങൾ ദോഷമാണെന്നല്ല ഞാൻ പറഞ്ഞത്. കൂടുതലും കർമ്മങ്ങളിലേക്ക് പോകാതെ സംസാരിച്ച് തീർക്കാം, സംസാരിച്ച് തീർക്കുക. പിന്നീട് ഒരു രീതിയിലും പറ്റാതെ വരുമ്പം കർമ്മങ്ങളിലേക്കൊക്കെ പോവുക. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.